Kollam ജില്ലയിൽ അൻപത്തിനാല് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Kollam ജില്ലയിൽ kalluvathukkal പോസ്റ്റ് ഓഫീസ് റോഡിൽ നിന്നും അൻപത് മീറ്റർ മാറിയും നാഷണൽ ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാറിയുമാണ് നിങ്ങൾ ഈ കാണുന്ന അൻപത്തിനാല് സെന്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ തെങ്ങുകളും ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ് ഈ സ്ഥലം. വില്ല പ്രൊജക്ടിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ school, bank, super market, service സഹകരണ സംഘം, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ parippally medical college എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന അൻപത്തിനാല് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four double zero eight seven nine five eight nine, nine six double three three one double three six four.